ഡൽഹിയിൽ നിന്ന് നൈനിറ്റാൾ പോകുന്ന വഴിയാണിതെല്ലാം. ഒരു 400 ചില്ലാനം കിലോമീറ്റർ ഉണ്ട് ഡൽഹിയിൽ നിന്ന് നൈനിറ്റാൾ വരെ. വഴിയൊക്കെ നല്ല വഴി തന്നെയാണ്. യാത്ര നല്ല രസമായിരുന്നു. ഒരു 100-120 കിലോമീറ്റർ സ്പീഡിൽ വിടാവുന്നേ ഉള്ളൂ. ഇപ്പം നൈനിറ്റാളിൻ്റെ റീജിയനിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ ബ്രിഡ്ജുകളെല്ലാം ഇങ്ങനെയാണ്. കംപ്ലീറ്റ് MS വെച്ചിട്ടുള്ളതായിരിക്കാം. സോ ഇവിടെ എല്ലാം ഹില്ലി റീജിയനാണ്. നമുക്ക് നൈനിറ്റാൾ നേരത്തെയുള്ള വീഡിയോ കണ്ടാലറിയാം, എല്ലാം മൊട്ടക്കുന്നുകളൊന്നുമല്ല, ശരിക്കുമുള്ള മൗണ്ടൻസ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ താമസിച്ച റൂമാണിത്, അതിൻ്റെ ഒരു ബാൽക്കണി. പിന്നെ ഇവിടെ ഒരു ഗുണമെന്ന് വെച്ചാൽ AC-യുടെ ആവശ്യമില്ല. AC അവിടെ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. ഫാനും ആവശ്യമില്ല. ഏതാണ്ട് നേപ്പാൾ പോലെയൊക്കെ തന്നെയാണ്. ഇഷ്ടംപോലെ കുരങ്ങുകളും പിന്നെ കടുവകളൊക്കെ ഉള്ള സ്ഥലമാണ് നൈനിറ്റാൾ എന്ന് പറഞ്ഞാൽ. നൈനിറ്റാൾ എനിക്കറിയാൻ പാടാത്തൊരു കാര്യമായിരുന്നു നൈനിറ്റാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവകൾ ഉണ്ട് എന്നുള്ള സംഭവം. നൈനിറ്റാൾ എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. ഞാൻ നേരത്തെ പോയി നൈനിറ്റാൾ എന്ന ആ താലിൻ്റെ സ്ഥലത്തൊക്കെ കടുവകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഗരംപാനി എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഗരംപാനി എന്ന് വെച്ചാൽ ചൂടുള്ള വെള്ളം എന്നർത്ഥം. പക്ഷേ ഇത് സ്ഥലത്തിൻ്റെ പേരാണ്. ഈ സ്ഥലത്ത് പക്ഷേ ഗരംപാനി എന്ന് അങ്ങനെ കിട്ടുമൊന്നുമില്ല. പണ്ടെങ്ങാണ്ട് വല്ലതും ഇങ്ങനെ സ്പ്രിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം, ചൂടുള്ള ഉറവകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ പേര് കിട്ടിയതായിരിക്കും അവിടെ. ഇവിടെ ഈ കടുവകളുടെ വിഹാരമാണെന്നാണ് കേട്ടത്. ഇത് ഇവിടുത്തെ ഒരു പുഴയാണ്, കോശി റിവർ എന്ന് പറയും. ഈ കോശി റിവറിൽ ഇഷ്ടംപോലെ മീനുണ്ടോ ഒന്നും എനിക്കറിയില്ല, പക്ഷേ മീനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇത്ര നല്ല തണുത്ത സമയത്ത് പോലും മീനുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. കടുവകൾ നിറഞ്ഞ സ്ഥലമാണ് ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത്. ഇപ്പം ഒരു മൃഗ എന്ന സിനിമയിലുള്ള ആ ഒരു കഥ ഒക്കെ നടക്കുന്ന സ്ഥലത്ത് എന്തൊക്കെയാണ് ആൾക്കാർ അനുഭവിക്കുന്നത് അതുപോലെയൊക്കെ തന്നെ ഇവിടെയും. രാത്രി 8 മണി ആരും പുറത്തിറങ്ങാറില്ല, രാവിലെ 8 മണിക്ക് മുമ്പും ഇറങ്ങാറില്ല. കാരണം ആ സമയത്ത് ഈ പുഴയിലൂടെ തന്നെയാണ് കടുവ നടക്കണമെന്നാണ് പറയുന്നത്. വെള്ളം കുടിക്കാൻ വരുന്നതാണ്. ഇതിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ചല്ലാക്കർണ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മുകളിൽ ചെറിയൊരു GSR tank പണിയാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ നടന്ന് കയറി. നല്ല കയറ്റമായിരുന്നു. ഈ കുന്ന കയറുന്ന ചില്ലറ കാര്യമൊന്നുമല്ല, നന്നായിട്ട് നടന്ന് കയറണം. അത്യാവശ്യം ആരോഗ്യം ഉണ്ടെങ്കിലേ മുകളിൽ കയറാൻ പോലും പറ്റുള്ളൂ. ഇവിടെ 2 പാലങ്ങളിങ്ങനെ പണിതിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ പലരോടും ചോദിച്ചു, പക്ഷേ ആർക്കാർക്കും അറിയില്ല. സോ ഞങ്ങളിത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇവിടെ ഒരു മൃഗാശുപത്രി ഉണ്ട്. ഏറ്റവും മുകളിലാണ്, കുന്നിൻ്റെ ഏറ്റവും മുകളിലാണ് മൃഗാശുപത്രി. അതായത് രോഗം ബാധിച്ച മൃഗങ്ങളെ ഈ കയറ്റം കയറ്റിച്ച് കൊണ്ടുവന്നാലേ അവർക്ക് എന്തെങ്കിലും ചികിത്സ കിട്ടുള്ളൂ എന്നതിൻ്റെ അർത്ഥം. ആളുകൾക്കുള്ള ആശുപത്രി അടിയിലുണ്ടെന്ന് കേട്ടിരുന്നു. ഇത് ഇവിടുത്തെ ആശുപത്രിയുടെ ഓരോ ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇത് തന്നെ നല്ല ഉയരത്തിലാണ് കേട്ടോ. ഗാവ് ബനായക. ഓക്കെ, इसके बारे में कुछ बोलिए।
ये हम अभी छड़ा खैरना में है।
हाँ,
और क्या कहते हैं, ये हमारा अस्पताल है, यहाँ पर सरकारी अस्पताल।
सरकारी अस्पताल है। हाँ,
अगर आपको यहाँ घूमना है तो नैनीताल जा सकते हैं सर आप घूमने के लिए, अल्मोड़ा जा सकते हैं,
हाँ जा सकता है, लेकिन इधर भी घूम सकता है ना?
इधर भी घूम सकते हैं सर आप।
इधर भी घूम सकता है।
हाँ
<laughs> इधर बहुत लैंडस्लाइड भी होता है।
हाँ, लैंडस्लाइड भी होता है।
ये दो ब्रिज क्यों?
ये मैं इसकी जो ये हमारी रिवर है ना, जो नदी जो आई है,
हाँ। रिवर का नाम क्या है?
कोसी नदी।
कोशी नदी है।
हाँ।
हाँ, ओके ओके।
इसके कोसी नदी के उस पार अल्मोड़ा डिस्ट्रिक्ट आ गया।
हाँ। हाँ।
कोसी नदी के इस पार नैनीताल डिस्ट्रिक्ट।
ओके, तो ये दो ब्रिज क्यों?
डिस्ट्रिक्ट की जो पहचान है यहाँ, तो ये इससे कोसी नदी से होती है।
हाँ। हाँ। ओके।
कोसी नदी के उस पार हमारा ये आ जाता है अल्मोड़ा डिस्ट्रिक्ट।
अल्मोड़ा, हाँ, अल्मोड़ा डिस्ट्रिक्ट हो ये।
और इससे इधर आ जाए तो ये नैनीताल डिस्ट्रिक्ट।
नैनीताल डिस्ट्रिक्ट है। तो इसमें दो ब्रिज क्यों है? पुराना और नया ऐसा है?
ये इसमें सर पता नहीं क्या कुछ पहले दिक्कत आ गई थी, तब जाके ये नया बनवाया।
हाँ। एक ही प्लेस में दो ब्रिज हैं, वही कुछ प्रॉब्लम है।
हाँ। अच्छा हो गया था ना सर वो?
अच्छा हो गया, दो ब्रिज देख सकता है, लेकिन ऐसा ഇപ്പോൾ ഞങ്ങൾ മല ഇറങ്ങുകയാണ്. മല ഇറങ്ങി അടിയിലേക്ക് എത്തി. ഇറങ്ങാൻ തന്നെ എടുത്തൊരു 10-15 മിനിറ്റ്. ഞാൻ നിൽക്കുന്നത് ഭീംതാലിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്താണ്. ഭീംതാലിൻ്റെ അടുത്ത് ഈ സ്ഥലത്തിന് പറയുന്നത് ഗരംപാനി എന്നാണ്. ഗരംപാനി എന്ന് വെച്ചാൽ നമ്മൾ ചൂടുള്ള വെള്ളം എന്നാണ് അർത്ഥം. ഇവിടെ ശരിക്കും ചൂടുവെള്ളം പോലും കിട്ടാനില്ല. ഇവിടെ വെള്ളം ഈ നമ്മുടെ നദിയിലൂടെ കുറച്ചൊക്കെ പോകുന്നുള്ളൂ. കോശി നദി എന്നാണ് അതിൻ്റെ പേര്. കുറച്ചൊക്കെ പോകുന്നുള്ളൂ. ബാക്കി വെള്ളമൊക്കെ ഇവർ ടാങ്കിലടിക്കുകയാണ്. വെള്ളത്തിനോട് ഷോർട്ടേജ് ഉണ്ട്. പക്ഷേ നമുക്കറിയാലോ, നൈനിറ്റാലിൻ്റെ അതേ എല്ലാം കുന്നും ചെറിയ ചെറിയ കുന്നുകളിങ്ങനെ നിൽക്കുന്ന കാരണം നല്ല രസമുണ്ട് കാണാൻ. ഇതിൽ കൂടെ ഇപ്പോൾ വെള്ളം ഇനി ഒരു 2 മാസം കഴിഞ്ഞാൽ ശരിക്കും വരുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ കാണാൻ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇഷ്ടംപോലെ കുതിരകളുണ്ട്. ഇപ്പം ഞങ്ങൾ കയറി കയറ്റമൊക്കെ കുതിര വെച്ചിട്ടാണ് കയറുന്നത്. ബാക്കി കാഴ്ച കണ്ടോളൂ. നൈനിറ്റാളിൽ ഞാൻ ആദ്യം വന്ന് കയറിയത് ഭവാനി എന്ന സ്ഥലത്താണ്. ഭവാനിയിൽ നിന്നാണ് ഈ ഗരംപാനി എത്തിയത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഗാംഗർകോട്ട് എന്ന സ്ഥലത്താണ്. ഇവിടെ എല്ലാം ഈ മരങ്ങൾ, ഈ കാണുന്ന മരങ്ങൾ വരുന്നുണ്ട്. ഈ മരങ്ങളുടെ ഒക്കെ ഒരു പശയുണ്ടെന്നാണ് പറയണത്. അതാണ് ഇവർ ഉപയോഗിക്കുന്നത്. മരങ്ങൾ തന്നെ വളരുന്നതാണ് ഈ കുന്നുകളിൽ. സോ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ടെറസ്ഡായിട്ടുള്ള ഏരിയ നമുക്കിതിൽ കാണാൻ പറ്റും. സോ ഇവിടുത്തെ ആളുകൾക്ക് ഈ പൈപ്പ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ FHDC ഓരോ വീടുകളിലേക്കുള്ള പൈപ്പുകൾ ഈ ഒരു ടാങ്കിൽ നിന്നായിരിക്കും പോവുക. സോ അതിൻ്റെ ഏരിയ കാണുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ കാണുന്നത് ഗുങ്കുരു മങ്കുരു എന്ന സ്ഥലത്താണ്. അവിടെ ഓൾറെഡി പണിത GSR ഈ കാണുന്നത്. ഇതിന് സൈഡിൽ കൂടെ ഇനിയും പണിയാനുണ്ട്. ഒരു പമ്പ് ഹൗസാണ്. ഇതിൽ കൂടെയൊക്കെ എല്ലാ കാലഘട്ടത്തിലും എല്ലാ സമയത്തും ഏത് സമയത്തും കടുവ വരാമെന്നുള്ളത് ഞാൻ പിന്നീട് അറിഞ്ഞൊരു അറിവാണ്. ഈ പോണ പോക്കിൽ എനിക്കത് അറിയില്ലായിരുന്നു. ഭയങ്കര ധൈര്യത്തിലാണ് പോയത്. പക്ഷേ ഇപ്പോൾ ഇനി ഒന്നുകൂടെ പോകാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാവും. ഇത് അവിടെ ഈ പറഞ്ഞ ഗരംപാനിയിൽ എന്ന ചെറിയൊരു സിറ്റിയിൽ ഒരു BJP നിയോജകമണ്ഡലത്തിൽ നിൽക്കുന്ന ഒരു മെമ്പർ എൻ്റെ വരവാണ് ഈ കാണുന്നത്. ഇലക്ഷൻ എടുക്കാറായി. അപ്പോൾ ചിരിച്ച് കാണിച്ച് വരുന്നൊരു വരവാണിത്. ആളുകളോടൊക്കെ പൂമാല സ്വയം അണിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് കൈ കൊടുക്കുന്ന ഒരു രംഗം. ഇവിടെയൊക്കെ BJP ഭയങ്കര സ്ട്രോങ് ആണ്. സോ അത് കാണുമ്പോൾ നമുക്കൊരു കൗതുകമുണ്ട്, അതുകൊണ്ട് എടുത്താണ്. ഈ വരുന്ന ആളാണ് ഇവിടെ കക്ഷി സ്ഥാനാർത്ഥി. സോ എല്ലാ ഷോപ്പിലും കയറിയിട്ട് പുള്ളി വോട്ട് അപേക്ഷിക്കുന്നുണ്ട്.
അത് നമുക്ക് കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ വടക്കേ ഇന്ത്യയിൽ എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് കാണാമല്ലോ എന്നോർത്ത് വീഡിയോ എടുക്കുന്നത് മാത്രം. ഇതാണ് കോശി നദി. ഇപ്പോൾ അധികം വലിയ വെള്ളമൊന്നുമില്ല, പക്ഷേ ഈ വഴിക്കാണ് കടുവ സ്ഥിരമായിട്ട് നടക്കുന്നത്. കടുവകൾ രാത്രിയായി കഴിഞ്ഞാൽ ഒരു 8 മണി കഴിഞ്ഞാൽ പിന്നെ രാവിലെ 8 മണി വരെ അവർ വിഹാര കേന്ദ്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യർക്ക് ഇറങ്ങി നടക്കാം. വെള്ളമില്ലെങ്കിൽ എന്താ, കടുവയുണ്ടല്ലോ. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക. Thank you very much.